ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന് വിദൂരത്തിൽ നിന്ന് ഞാൻ കൈകൊടുക്കുന്നു. അതിന് കാരണം അദ്ദേഹം ഇന്നലെ ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത കാലത്ത് സുപ്രീം കോടതി രാഷ്ട്രപതിയുടെ രാഷ്ട്രപതിയുടെ അധികാരത്തിൽ കൈകടത്തുന്ന ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. അത് തമിഴ്നാട് ഗവർണർ ആർ എൻ രവി രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളുമായി ബന്ധപ്പെട്ടതാണ്. ആ സമയത്ത് ആണ് രാഷ്ട്രപതിയുടെ അധികാരം, പാർലമെൻറ്റിൻ്റെ അധികാരം ഒക്കെ കവരുന്ന വിധി പാർദിവാല, മഹാദേവൻ എന്നീ ജഡ്ജിമാരുടെ ബെഞ്ചിൽ നിന്നുണ്ടായത്. ഇന്നലെ ഉപരാഷ്ട്രപതി ധൻകർ ഇതിനെ കടുത്ത ഭാഷയിലാണ് ഡൽഹിയിൽ വിമർശിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ രാഷ്ട്രപതി സർവ്വ സൈന്യാധിപയാണ്, നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് അതിൻ്റെയൊക്കെ മേധാവിയായി വരുന്നത് നമ്മുടെ നാട്ടിൽ രാഷ്ട്രപതിയാണ്, അതാണ് സുപ്രീം കമാൻഡർ. അങ്ങനെ ഒരു ആളിൻ്റെ അധികാരമാണ് സുപ്രീം കോടതി കവർന്നിരിക്കുന്നത്. അതായത് സുപ്രീം കോടതി രാഷ്ട്രപതിയോട് ആജ്ഞാപിക്കുകയാണ്, ഇനി മുതൽ ഗവർണർമാർ രാഷ്ട്രപതിക്ക് അയക്കുന്ന ബില്ലുകൾ അത് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് കൂടി വിടണം. സാധാരണഗതിയിൽ രാഷ്ട്രപതി ഏതെങ്കിലും വിഷയത്തിൽ ഭരണഘടനാ പ്രശ്നമുണ്ട് എന്ന് തോന്നിയാൽ, എല്ലാ അവസരത്തിലുമല്ല, ചില അവസരങ്ങളിൽ സുപ്രീം കോടതിയോട് നിയമോപദേശം തേടാറുണ്ട്. സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വിടുക എന്നുള്ളതല്ല, സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടാറുണ്ട്. പക്ഷേ അത് എപ്പോഴുമില്ല. കാരണം രാഷ്ട്രപതിയുടെ വെളിപ്പുറത്ത് അറ്റോർണി ജനറൽ, സോളിസിറ്റർ ജനറൽ, നിയമപണ്ഡിതന്മാർ, ഡൽഹിയിൽ നിയമപണ്ഡിതന്മാർ എത്രയോ ആളുകളുണ്ട്. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, റിട്ടയർ വിരമിച്ച ജഡ്ജിമാരും ഒക്കെ ഉണ്ട്. രാഷ്ട്രപതിക്ക് അവരുമൊക്കെയായി കൂടിക്കാഴ്ച നടത്താനൊന്നും പ്രയാസമില്ല. കേരളത്തിലോ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോ ഗവർണർക്ക് നിയമ പണ്ഡിതന്മാരുടെ കാര്യത്തിലും ക്ഷാമമൊന്നുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും കോടതിയെ നിരന്തരം കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കണം, സുപ്രീം കോടതിയോട് ചോദിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. പക്ഷേ സുപ്രീം കോടതി ചെയ്തത് ഇരുപത് ഇരുന്നൂറ്റി ഒന്ന് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് ഭരണഘടനയുടെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളിൽ രാഷ്ട്രപതിയുടെ അധികാരത്തിൽ കൈകടത്തുക എന്നുള്ളതാണ്. രാഷ്ട്രപതി വല്ലപ്പോഴുമൊക്കെ സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടുന്നതും ഇത്തരം വകുപ്പുകളൊക്കെ അനുസരിച്ചിട്ടാണ്. പക്ഷേ രാഷ്ട്രപതി ഏതെങ്കിലും ഒരു ബില്ലിൽ തീരുമാനം എടുക്കേണ്ടതിന് ഭരണഘടന കാലപരിധി വെച്ചിട്ടില്ല. As early as possible, as soon as possible, കഴിവതും വേഗം എന്നൊക്കെയേ പറഞ്ഞിട്ടുള്ളൂ. ഭരണഘടന നിയമനിർമ്മാണ സഭയിൽ ഇത് സംബന്ധിച്ച ചർച്ചകളൊക്കെ നടക്കുമ്പോൾ അത് ഇത്തരം കാര്യങ്ങളും ചർച്ച ചെയ്തതാണ്, അതിങ്ങനെ മതി എന്ന് തീരുമാനിച്ചതാണ്. ഇതിൽ കയറി സുപ്രീം കോടതി സമയപരിധി വെക്കുമ്പോൾ സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി ഒരു ഭരണഘടനാ ഭേദഗതി നടത്തി എന്നുള്ളതാണ്. അതായത് മൂന്ന് മാസം എന്നൊരു കാലാവധി ഈ വകുപ്പിൽ ഇല്ല, ഇരുന്നൂറിലോ ഇരുന്നൂറ്റി ഒന്നിലോ ഒന്നുമില്ല. പക്ഷെ മൂന്ന് മാസം എന്നൊരു സമയപരിധി ഭരണഘടനയിൽ എഴുതി ചേർക്കുന്ന പോലെയായി സുപ്രീം കോടതിയുടെ വിധി. അങ്ങനെ എഴുതി ചേർക്കാൻ, ഭേദഗതി ചെയ്യാൻ ഉള്ള അവകാശം പാർലമെന്റിനാണ്, സുപ്രീം കോടതിക്കല്ല. സുപ്രീം കോടതിക്ക് ചെയ്യാമായിരുന്നത് കേന്ദ്രത്തിന് വേണമെങ്കിൽ ഒരു നിർദ്ദേശം കൊടുക്കാം, നിങ്ങൾ മൂന്ന് മാസം എന്നൊരു സമയപരിധി ഇതിൽ വെച്ചുകൂടെ എന്ന് ചോദിക്കാവുന്ന തരത്തിൽ ഒരു നിർദ്ദേശം കൊടുക്കാമായിരുന്നു. അതിന് പകരം ഒരു ആജ്ഞ രാഷ്ട്രപതിയോട് ആജ്ഞാപിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. മൂന്ന് മാസത്തിനകം നിങ്ങളിത് ചെയ്തിരിക്കണം. അങ്ങനെ ഭരണഘടനയിലില്ല. അങ്ങനെ നിർദ്ദേശിക്കാൻ സുപ്രീം കോടതിക്ക് അവകാശവുമില്ല. അങ്ങനെ നിർദ്ദേശിച്ചപ്പോൾ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത് ഭരണഘടനയിലെ ഒരു വകുപ്പ് ഇരുന്നൂറ്റി ഒന്ന് എന്ന വകുപ്പ് ഭേദഗതി ചെയ്ത് അതിൻ്റെ അകത്ത് മൂന്ന് മാസം എന്നൊരു ഭേദഗതി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതിന് സുപ്രീം കോടതിക്ക് അവകാശമില്ല. അതാണ് ജഗ്ദീപ് ധൻകർ ഇന്നലത്തെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം ഇതൊക്കെ പറഞ്ഞു, സുപ്രീം കോടതി സൂപ്പർ പാർലമെന്റ് ചമയുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ധൻകർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭരണഘടനയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നൊരു വകുപ്പുണ്ട്. ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന വകുപ്പ് സമ്പൂർണ്ണ നീതി നടപ്പാക്കാൻ വേണ്ടി കോടതികൾക്ക് കൊടുത്തിട്ടുള്ള വകുപ്പാണ്. പലപ്പോഴും നീതി നിഷേധങ്ങൾ വ്യക്തികളുടെയൊക്കെ കാര്യത്തിലൊക്കെ നടക്കാം. അപ്പോൾ ചിലപ്പോൾ അടിയന്തര ഘട്ടങ്ങളൊക്കെ ഉണ്ടാകാം, വലിയ പ്രതിസന്ധിയൊക്കെ, ഭരണഘടനാ പ്രതിസന്ധിയൊക്കെ ഉണ്ടാകാം. അത്തരം ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ളതാണ് ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന വകുപ്പ്. പക്ഷേ ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന വകുപ്പ് ഉപയോഗിച്ചിട്ട് സുപ്രീം കോടതി എന്താണ് ചെയ്തത്? സുപ്രീം കോടതി രാഷ്ട്രപതിയോ ഗവർണറോ ഒപ്പിടേണ്ട സ്ഥലത്തൊക്കെ ബില്ലുകളിൽ ഒപ്പിട്ടിരിക്കുകയാണ്. അതിനുള്ള അവകാശം കോടതിക്കില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് രാഷ്ട്രപതിയോ ഗവർണറോ ഒപ്പിടാതെ തമിഴ്നാടിൻ്റെ പത്ത് ബില്ലുകൾ നിയമമാകുന്നത്. അത് സുപ്രീം കോടതിക്ക് നിശ്ചയിച്ചിട്ടുള്ള അധികാര പരിധിക്ക് അപ്പുറം കടന്നുള്ള പ്രയോഗമായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ബില്ലുകൾ രാഷ്ട്രപതിയോ ഗവർണറോ ഒപ്പിടാതെ നിയമമായിരിക്കുന്നു. ഇതാദ്യമാണ്. അത് ഭയാനകവുമാണ്. കാരണം ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന നിർണായക ഘട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ട വകുപ്പ് സുപ്രീം കോടതി നിരന്തരം എടുത്തുപയോഗിക്കുന്നു. കഴിഞ്ഞ കൊല്ലം അത് മൂന്ന് തവണ ഉപയോഗിച്ചു. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ ഒരു ഉദ്യോഗാർത്ഥിക്ക്, അതായത് കാഴ്ച പരിമിതിയുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് അവിടെ ജഡ്ജിയായി നിയമനം കൊടുക്കാൻ വേണ്ടി നൂറ്റി നാൽപ്പത്തിരണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പൊരു ദലിത് വിദ്യാർത്ഥിക്ക് I I ടിയിൽ പരിശീലനം കൊടുക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിലൊക്കെ നൂറ്റി നാൽപ്പത്തിരണ്ട് അത്യാവശ്യം ഉപയോഗിക്കാം. പക്ഷേ ഈ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അധികാരം കവരുന്ന തരത്തിൽ സുപ്രീം കോടതിക്ക് ഉപയോഗിക്കാമോ? അങ്ങനെ ഉപയോഗിച്ചാൽ ഇന്ത്യയുടെ ജനാധിപത്യം എവിടെ ചെന്ന് നിൽക്കും? ഈ പട്ടാള അട്ടിമറി പോലെ ഒക്കെ ഉള്ള ഇടപാടുകൾ നടത്താൻ സുപ്രീം കോടതി അതെടുത്ത് ഉപയോഗിക്കുന്നത് ശരിയാണോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മുടെ പൊതുമണ്ഡലത്തിലും ഉയരേണ്ടതുണ്ട്. അതിനുള്ള ഒരു സംഭാവന അല്ലെങ്കിൽ ഒരു തുടക്കമാണ് ഉപരാഷ്ട്രപതി ധൻഖറിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് ഉണ്ടായത് ശരിയായ അവസരത്തിലാണ്. അതുകൊണ്ട് നമുക്ക് ധൻഖറിന് ഒരു സല്യൂട്ട് കൊടുക്കാം. ധൻഖർ സല്യൂട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.